സുധിയെ കളിയാക്കുന്ന ശ്രുതിനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് മക്കളും മരുമക്കളും ചിരിക്കുന്നത് സഹിക്കാനാവാതെ ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്ക് രവീന്ദ്രൻ കണക്കിന് കൊടുക്കുന്നു. പിറ്റേ ദിവസം രാവിലെ രേവതിയുടെ പൂക്കടയിലെത്തുന്ന ശ്രുതി ഇനി മുതൽ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ തന്നെ നോക്കിക്കൊള്ളാമെന്നും നീ ഇനി ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ടെന്നും രേവതിയോട് പറയുന്നു. തുടർന്ന് വീട്ടിലെത്തുന്ന ശ്രുതി പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന മസാല ദോശയുടെ കവറ് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് പോകുന്നു. ഇതേസമയം അവിടെ എത്തുന്ന സച്ചി ആ പൊതി തുറന്നു നോക്കുകയും സമയം കിട്ടാത്തതുകൊണ്ട് രേവതി ഫുഡ് പുറത്തുനിന്ന് വാങ്ങിയതാവുമെന്നും കരുതി അതെടുത്ത് കഴിക്കുന്നു. ശേഷം മുറിയിലെത്തുന്ന ശ്രുതി സുധീനെ കഴിക്കാനായി താഴേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. ഇതേസമയം അവിടെ എത്തുന്ന രേവതി ഈ മസാല ദോശ ശ്രുതി വാങ്ങിയതാണെന്ന് സച്ചിയോട് പറയുന്നു. തുടർന്ന് അവിടെ എത്തുന്ന സുധിയും ശ്രുതിയും സച്ചിയോട് ദേഷ്യപ്പെടുന്നു. ശേഷം എല്ലാവരും അവിടേക്ക് എത്തുകയും ചന്ദ്രമതിയും ശ്രീകാന്തും സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോൾ സച്ചി എല്ലാവർക്കും കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം സച്ചിയെ കുറ്റപ്പെടുത്തുന്ന ശ്രുതിക്കും ചന്ദ്രമതിക്കും രേവതി കണക്കിന് കൊടുക്കുകയും വേണമെങ്കിൽ നിനക്ക് മസാല ദോശയോ അല്ലെങ്കിൽ അതിൻ്റെ പണമോ ഞാൻ തരാമെന്ന് രേവതി പറയുന്നു. തുടർന്ന് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയതായിരുന്നുവെങ്കിൽ നിങ്ങളത് മുറി വെച്ച് കഴിക്കണമായിരുന്നുവെന്നും അല്ലാതെ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് പോയത് ശരിയായില്ലെന്നും രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് പ്രശ്നം വഷളാക്കേണ്ടെന്നും ഞാൻ എല്ലാവർക്കും വേണ്ടിയുള്ള ദോശ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നും വർഷ പറയുന്നു. ശേഷം സച്ചി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ബാക്കി വെച്ച ദോശയുമായി സുധി മുറിയിലേക്ക് പോകുന്നു. പിന്നീട് വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും എല്ലാത്തിനും കാരണം സച്ചിയും രേവതിയുമാണെന്നും എങ്ങനെയെങ്കിലും അവരെ അവിടെ നിന്ന് ഒഴിവാക്കണമെന്നും ചന്ദ്രമതി ഭാമയോട് പറയുന്നു. ശേഷം ചന്ദ്രമതിയും ഭാമയും സുധി ജോലി ചെയ്യുന്ന ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി കയറുന്നു. തുടർന്ന് ഇരുവരെയും കാണുന്ന സുധി ഒളിച്ചിരിക്കുന്നു. ശേഷം അവിടെ എത്തുന്ന ഓണർ ഓർഡർ എടുക്കാനായി സുധീനെ അന്വേഷിക്കുന്നു. തുടർന്ന് അവിടെ എത്തുന്ന മറ്റൊരു സ്റ്റാഫിനോട് സുധി സഹായം ചോദിക്കുന്നതോടെ ആ സ്റ്റാഫ് ചന്ദ്രമതിയുടെയും ഭാമയുടെയും ടേബിളിലെ ഓർഡർ എടുക്കാമെന്ന് സമ്മതിക്കുകയും അവരുടെ ടേബിളിൽ ഓർഡർ എടുക്കുകയും ചെയ്യുന്നു. ശേഷം കൈ കഴുകാൻ വരുന്ന ഭാമേനെ കണ്ട് സുധി ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നു. ഇതേസമയം അവിടെ മറ്റൊരു കസ്റ്റമർ വരുന്നതോടെ ഓണർ സുധീനെ വിളിക്കുന്നത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.